ഹലോ ഗൈസ്, പിന്നെയും നമ്മുടെ വേറൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ ഞാൻ എന്തിനാണ് വരിക എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം കുറച്ച് പേർക്കെങ്കിലും അറിയാലോ. നമ്മളിവിടെ മുന്തിരി കട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കാം കേട്ടോ. പണ്ടാറ നല്ല വെയിലുണ്ട്, വെയിൽ മുഖത്തടിക്കണം, കണ്ണു തുറക്കാൻ പറ്റണം. അപ്പോൾ നമ്മളിതാ മുന്തിരി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വണ്ടി ഇതാ അവിടെ നിർത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, വീഡിയോ കണ്ടിട്ട് പോവാം. അപ്പോൾ ഈ കാണുന്ന പെട്ടിയൊക്കെ നമ്മൾ ഇന്നലെ പാലക്കാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ആളിതാ നമ്മുടെ വണ്ടിയിൽ പെട്ടി ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലൊക്കെ ഫുള്ളായിട്ട് നമ്മൾ ലോഡ് കയറ്റും. മുന്തിരി ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറ്റും. അപ്പോൾ ഇതവിടെ ഒരു മുന്തിരി കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാണ് തോട്ടം, തോപ്പ്. കണ്ട, ഇങ്ങനെയാണ് തോട്ടത്തിൽ മുന്തിരി കട്ട് ചെയ്തത്. ഇതാണാ?
ఉండానా?
ഒന്നുമില്ല, നിങ്ങൾ കട്ടാക്കിക്കോളി. ആള് പറയണ എനിക്കും മനസ്സിലാവണില്ല, ഞാൻ പറയണ ആൾക്ക് മനസ്സിലാവണില്ല. അപ്പം ഇങ്ങനെയാണ് തോട്ടത്തിൽ നിന്ന് മുന്തിരി കട്ട് ചെയ്തെടുക്കണത്.
అయినారు మళ్ళా.
അപ്പോൾ കട്ട് ചെയ്ത മുന്തിരിയൊക്കെ ഇതാ ട്രയൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ട്രയൽ വെച്ചിട്ടുണ്ട്.
అబ్బా, అవి వద్దుండప్పా, ఇంకా తీయద్దు అది.
ഈ ഇല എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡാമേജ് ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. മുന്തിരി വെക്കുമ്പോൾ ഡാമേജ് ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇല വെക്കുന്നത്. ഇപ്പോൾ ഇതാ കുറേ ട്രേ അവിടെ ഇവിടെ കണ്ട് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ട്രേ കൊണ്ട് വെച്ചിട്ടുണ്ട്, അതിനപ്പുറത്ത് കുറച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്, അറ്റത്ത് അവിടെയും കൊണ്ട് വെച്ചിട്ടുണ്ട്, പിന്നെ അതാ ഇവിടെയുണ്ട്. പിന്നെ ബാക്കി നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് മുന്തിരിത്തോട്ടത്തിൽ മുന്തിരി കട്ട് ചെയ്തിട്ട് ട്രയൽ ആക്കണത്.
ఫుల్ పెట్టాల ఆవిడ ఫోటో తీసేది.
കണ്ട, ഇങ്ങനെയാണ് ആക്കുക. ഇനി ഇവർ കട്ട് ചെയ്യണതിൻ്റെ ആ ഒരു കത്രിക കൂടി കാണിച്ചു തരാം കേട്ടോ. അതാണ് കത്രിക കാണിക്കണം. ഇതാണ് ഇതാണ് ഇവരിവിടെ യൂസ് ചെയ്യണ കത്രിക. ഇത് വെറൈറ്റി അല്ലേ, നമ്മുടെ അവിടെ ഒന്നും അധികം യൂസ് ചെയ്യണുള്ളത് തോന്നുന്നു. ഇത് വെച്ചിട്ടാണ് ഇവർ മുറിക്കണത്.
ఏదో బాగా తీసినావా? ఏదో మా ఫోటో అట్లా.
കാരണം ഇവിടെ കുറേ അധികം ഉണ്ട് കേട്ടോ. ഈ തോട്ടത്തിൽ ഇഷ്ടംപോലെ സാധനമുണ്ട്. ചില തോട്ടങ്ങളിൽ പോയിട്ട് കുറച്ചുണ്ടാവുള്ളൂ. ഇതിലേതാ ഇതൊക്കെ എന്തെങ്ങനെ താന്നെന്ന് പറഞ്ഞാൽ ഈ സാധനത്തിന്റെ വെയിറ്റ് കാരണമാണ്. അതുകൊണ്ട് ഇത്രയും മുന്തിരിയാണ്. ഈ മുന്തിരിന്റെ വെയിറ്റ് കാരണമാണ് ഇതിങ്ങനെ താന്ന് നിൽക്കണത്. ഇല്ലെങ്കിൽ കറക്റ്റ് ചെയ്ത് അതേപോലെയൊക്കെ നിൽക്കണത്. മൊത്തം താന്ന് നിൽക്കണുണ്ട് അതാ. പിന്നെ ഇന്നലെ ചെറുതായിട്ട് മഴയും പെയ്തിട്ടുണ്ട് തോന്നുന്നു. കണ്ടാ സംഭവം അടിപൊളിയല്ലേ? അടിപൊളി. ഇതാണ് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ സാധനം. ഇതൊക്കെ ഈ ഒരു വെയിറ്റ് കാരണം താന്ന് വന്നിരിക്കുകയാണ്. അതാണ് ഒരു കൊലയിൽ ഫുള്ള് മുന്തിരിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ കുറേ ഉണ്ട് കണ്ടോ, ഒക്കെ താന്ന് കിടക്കാണ്. ഇനിയും ഉണ്ട് ഇവിടെ. ഇതൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ജ്യൂസ് അടിച്ചാൽ സൂപ്പറായിട്ടുണ്ടാവും. നല്ല മധുരം ഉണ്ട് കേട്ടോ. കാണാ ഇഷ്ടം പോലെ ഉണ്ട്. ഇന്നലെ ചെറുതായിട്ട് ഇവിടെ മഴ പെയ്തിട്ടുണ്ട്. ആ മഴ പെയ്തതുകൊണ്ടാണ് ഇത്രയും താന്ന് കിടക്കണത്. ഇല്ലെങ്കിൽ അത് കറക്റ്റ് മുകളിൽ ഇങ്ങനെ ഇതാണ്ടോ ഒരു കമ്പി പോലെ, ഈ കമ്പിയിലൊക്കെ കറക്റ്റായിട്ട് നിൽക്കണതാണ്. മഴയും പെയ്തു, ഈ സാധനം വെള്ളമൊക്കെ നനഞ്ഞപ്പോൾ വെയിറ്റും കൂടി. അത് കാരണമാണ് ഇത് മൊത്തം ഇങ്ങനെ താഴേക്ക് താഴ്ന്നിരിക്കുന്നത്. സംഭവം ഇഷ്ടം പോലെ ഉണ്ട്, കാണിച്ചിട്ടാ. കണ്ടാ സംഭവം ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ ഈ മുന്തിരി മാത്രം കാണിച്ചിട്ട് ഇനി വെറുപ്പിക്കണ്ട. അങ്ങനെ നമ്മളെ അപ്പുറത്തെ തോട്ടത്തിൽ നിന്ന് ഇറങ്ങി നേരെ ഇപ്പുറത്തെ തോട്ടത്തിൽ വന്നു. ഇവിടെയും മുന്തിരി തന്നെയാണ്. പക്ഷെ അത് ഇവിടെ വേറൊരു സംഭവം കൂടി ഉണ്ട്. കണ്ടാ കണ്ടാ ഇതെന്താന്ന് മനസ്സിലായ? ഇതാണ് റോസ് പൂ. ഈ കല്യാണമാലയിലൊക്കെ ചെറിയ ചെറിയ റോസ് പൂവില്ല, അങ്ങനെ കല്യാണമാല ചേ കല്യാണമാലയിലൊക്കെ ഇങ്ങനെ കുത്തി കുത്തി വെക്കുന്ന ഒരു സംഭവമുണ്ട്. അതേപോലത്തെ ഒരു പൂവാണ് കേട്ടോ. ചെറിയ പൂവാണ്, ഒരുപാട് വലുതൊന്നുമല്ല. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു തോട്ടം കൊണ്ട് ഞാൻ അതും കൂടി കാണിച്ചു തരാം കേട്ടോ. നേരെ അങ്ങോട്ട് വിട്ടാലോ.
ഇപ്പോൾ നമ്മൾ പോണത് നമ്മുടെ കൂടെ നേരത്തെ വണ്ടിയിൽ വന്ന പണിക്കാർ പോരാ, അവർ കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ ഇനി കുറച്ച് പേരും കൂടി ഉണ്ട്. നമ്മൾ അവരിനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അവരിനും കൂടി വിളിച്ചിട്ട് വന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ തീരും.
ഈ കാണുന്ന ആൾക്കാരൊക്കെ നമ്മുടെ വണ്ടിയിൽ കയറാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് തോട്ടത്തിൽ നിന്ന് മുന്തിരി കട്ട് ചെയ്യാൻ വന്ന ആൾക്കാരാണ്. ഇനിയിപ്പോ ഇവരിനൊക്കെ ഇങ്ങനെ ബാക്കിൽ ട്രക്കിന്റെ ബാക്കിലേക്ക് ഇവരിനെ കയറ്റും. നമ്മുടെ എന്താണ് വണ്ടികളിലൊക്കെ ആട്ടിൻകുട്ടികളെ കൊണ്ടുപോകണ്ടിട്ടുണ്ടോ, അതുപോലെ ഒക്കത്തിന് നിറച്ചിട്ട് കൊണ്ടുപോകും. അതാണ് ഇവിടുത്തെ പരിപാടി. ഇതാടാ ഓരോ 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 ആൾക്കാരായിട്ട് കേറുണ്ടാവും ദിവ്യ. ആ കേറുണ്ട് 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 കണ്ടാ, ഇങ്ങനെ ഓരോ ആൾക്കാരായിട്ട് കേറും. എന്നിട്ട് ആട്ടിൻകുട്ടികളെ വണ്ടി കയറ്റിട്ട് പോണ പോലെ അങ്ങനെ അങ്ങോട്ട് പോവന്നെ. അവിടെ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ ആ തോട്ടത്തില്. അതായത് ആ തോട്ടത്തില് കുറച്ച് ആൾക്കാരേ ഉള്ളൂ കട്ട് ചെയ്യാൻ വേണ്ടിട്ട്. അപ്പൊ ആള് പോരാ. അപ്പൊ നമ്മുടെ ആള് പിന്നെയും കൊട്ടേഷൻ കൊടുത്ത് പിന്നെ ആളിനെ കൂട്ടിയിട്ടുണ്ട്. അവരാണ് ഇതിപ്പോ വന്നത്. പൂരപ്പറമ്പിൽ അടി ഉണ്ടാക്കാൻ പോണ പോലെ വരുന്നുണ്ട കുറെ എണ്ണം. അവരൊക്കെ ഇതിന്റെ ബാക്കിൽ കയറിയിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോ നമുക്ക് നേരെ ആ തോട്ടത്തേക്ക് തന്നെ പോവാ. ഇവരിനെ അവിടെ ഇറക്കി വിട്ടാ എല്ലാം സടപടിയേ സടപടിയെന്നാക്കി തരും. വിട്ടാലോ ഗൈസ്? ഞാൻ ഇതാ ഈ ഒരു തോട്ടം കൂടി വീഡിയോ എടുക്കാൻ വന്നപ്പോഴാണ് ആള് വിളിച്ചിട്ട് കുറച്ച് ആൾക്കാർ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, അവരിനെ വിളിച്ചിട്ട് വരണം പറഞ്ഞത്. അങ്ങനെ വണ്ടി എടുത്തിട്ട് അവരിനെ വിളിക്കാൻ വേണ്ടി പോയി. ഇതാടാ ഇത് ചെണ്ടുമല്ലിട്ടാ, മഞ്ഞ കളർ ചെണ്ടുമല്ലി. നമ്മുടെ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് തോട്ടം. അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ഇതിൽ കയറ്റണം. മനസ്സിലായില്ലേ? ഓക്കെ. ഇതാണ് ഈ തോട്ടത്തേക്കും അതുപോലെ തന്നെ ഈ തോട്ടത്തേക്കും ആവശ്യമായ വെള്ളം സ്റ്റോക്ക് ചെയ്യണ കുളം. ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് ഇവിടെ നിന്ന് പമ്പ് ചെയ്തിട്ട് ഈ തോട്ടങ്ങളിലേക്കൊക്കെ എത്തിക്കും. ഗൈസ്, അങ്ങനെ നമ്മളൊരു മൂന്ന് മണിക്കൂർ ഉറങ്ങിയിട്ടാ. ഒരു എട്ടരയാകുമ്പോൾ ഉറങ്ങിയിട്ട് ഒരു പതിനൊന്നര ആകുമ്പോൾ എണിച്ച് നോക്കുമ്പോഴേക്കും ലോഡൊക്കെ കയറ്റി കഴിഞ്ഞു. ഞാൻ ലോഡ് കയറ്റുന്ന വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഉറക്കത്തിൽ പെട്ടു. രാത്രി മുഴുവൻ ഉറക്കം വെച്ച കാരണം പിന്നെ തിരിച്ചു പോകുമ്പോൾ ഉറങ്ങാണ്ടിരുന്നാൽ ശരിയായില്ലല്ലോ. അപ്പം എന്തായാലും ഉറക്കത്തിൽ പെട്ടുപോയി. ഇനിയിപ്പോൾ അവിടെ നിന്ന് എന്തായാലും ലോഡ് പകുതിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വേറെ രണ്ട് ഐറ്റം കൂടി വരാനുണ്ട്. അപ്പോൾ അത് കയറ്റാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നേരെ നമ്മുടെ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് വേറെ വണ്ടി പോയിട്ടുണ്ടായിരുന്നു, വേറെ തോട്ടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ വണ്ടികളൊക്കെ നേരെ ഓഫീസിലേക്ക് വരും. ഇനി ഓഫീസിൽ നിന്ന് ആ വണ്ടിയത്തെ സാധനങ്ങൾ നമ്മുടെ വണ്ടിയിലേക്ക് മാറ്റിയിട്ട് വേണം ഇനി നമുക്ക് നേരെ കേരളത്തിലേക്ക് പോകാൻ. അപ്പോൾ നമ്മൾ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ ഓഫീസിലെത്തിയിട്ടുണ്ട്. അതാണ് അവിടെ ഒരു പിക്കപ്പ് വന്ന് നിൽക്കുന്നുണ്ട്. ആ വണ്ടിയിൽ നമുക്കുള്ള സാധനമുണ്ട്. ഇനിയിപ്പോൾ ഒരു വണ്ടിയും കൂടി വരാനുണ്ട് കേട്ടോ. അങ്ങനെ ആ വണ്ടിയും കൂടി വന്നാലേ നമുക്കുള്ള സാധനം ഫുള്ളാവുള്ളൂ. അങ്ങനെ നമുക്ക് ഇന്ന് മൂന്ന് ഐറ്റം മുന്തിരിയാണ് നമുക്കിന്ന് കയറ്റാനുള്ളത്.
పెట్టినా ముందు దాంట్లో పెట్టుకుంటా. నీవే నాది ఒకే దాంట్లో. అయ్యో.
ನೀ ತಿಪ್ಪು ಗಾಡಿ ಅದ
കുറേ നേരം ആ വണ്ടി ഓട്ടില്ലേ, ആ വണ്ടി ഓട്ടി മതി, ഇനി ഈ വണ്ടി ഓട്ടാം. പക്ഷെ എന്താ കർണാടക വണ്ടി. നമ്മുടെ വണ്ടിക്ക് റിവേഴ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗൈസ്, അങ്ങനെ നമുക്ക് കുറച്ച് സ്വീറ്റ് കോണും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സാധനം കയറ്റണം, ഇത് നമുക്കുള്ളതാണ്. ഗൈസ്, അങ്ങനെ നമ്മള് ലാസ്റ്റ് ഓഫീസിൽ നിന്നും ഫുള്ള് ലോഡ് കയറ്റിയിട്ട് നമ്മള് വണ്ടി പായക്കിട്ട് കെട്ടി ഇവിടുന്ന് വണ്ടി എടുത്തു കേട്ടോ. ആ സമയത്ത് കുറച്ച് തിരക്കായിരുന്നു, അത് കാരണം പായ കെട്ടണമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആളും കുറവുള്ളത് കാരണം ഇന്ന് ആ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ലീവായിരുന്നു, അത് കാരണം നമ്മളവർക്ക് സഹായിച്ചു കൊടുക്കേണ്ടി വന്നു. ഇല്ലെങ്കിൽ അവർ തന്നെ ആയിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്തു തരിക. അപ്പൊ എന്തായാലും എല്ലാം റെഡി ആക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള വീഡിയോ എന്താ എടുക്കാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. അതെന്താ കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോണ സ്പീഡ് എന്ന് പറഞ്ഞതാ ഈ ഒരു സ്പീഡാണ്, ഈ ഒരു സ്പീഡിലാണ് നമ്മൾ പോണത്. അത് കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ എടുക്കുന്നത് നമുക്ക് ശരിക്കും ഡേഞ്ചറാണ്. അത് കാരണം നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പോകാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയ്ക്കും ബൈ ബൈ.